ഇനി മറ്റൊരു കഥയിലേക്കാണ്. ഓട്ടംതുള്ളൽ, നങ്ങ്യാർകൂത്ത് തുടങ്ങി കേരളത്തിന്റെ തനത് കലാരൂപങ്ങളിൽ പിൻപാട്ടുകാരനായി വേദിയിലിരിക്കുന്നത് കലാപ്രകടനം നടത്തുന്ന വിദ്യാർത്ഥിയുടെ അധ്യാപകർ തന്നെയാണ്. വിധികർത്താക്കളായി ആശാനെ പരിചയമുള്ളവരോ ആശാന്റെ ശിഷ്യന്മാരോ ആണെങ്കിൽ മാർക്ക് വീഴുക അധ്യാപകർക്ക് തന്നെയല്ലേ? ഈരടികൾ ഏറ്റുപാടാൻ ഒരു വിദ്യാർത്ഥി വന്നാൽ എന്താണ് തെറ്റ് എന്ന് നോക്കാം.
പ്രധാനമായും തുള്ളൽ, കൂത്ത് തുടങ്ങിയ ക്ഷേത്ര കലാരൂപങ്ങൾക്കാണ് കുട്ടികൾ പ്രകടനം നടത്തുമ്പോൾ അധ്യാപകർക്ക് പങ്കാളികളാകാൻ അവസരം ലഭിക്കുന്നത്. പഠിപ്പിച്ച ഗുരുനാഥൻ വേദിയിലിരിക്കുമ്പോൾ ആത്മവിശ്വാസം വർദ്ധിക്കുമെന്നത് തീർച്ച. കലോത്സവ വേദികളിൽ നിരവധി മാറ്റങ്ങൾ സംഭവിച്ചിട്ടും അധ്യാപകരുടെ പങ്കാളിത്തം ഇത്തരം കലാപ്രകടനങ്ങളിൽ മാത്രം കണ്ടുവരുന്ന കാരണങ്ങളിവയാണ്.
തുള്ളൽ പോലുള്ള കലാരൂപങ്ങൾ മനോധർമ്മം കൂടുതലാടുന്നതാണ്. അപ്പോൾ സ്റ്റേജിൽ കയറി കഴിയുമ്പോൾ ചിലപ്പോൾ ഞാൻ പഠിപ്പിച്ചതിനും വ്യത്യസ്തമായിട്ടും കൊച്ചിൻ്റെ മനസ്സിലും കൂടി ഉള്ളതും കൂടി പ്രദർശിപ്പിക്കാവുന്ന കലാരൂപമാണ്. ആ കുട്ടിയുടെ കളിക്കനുസരിച്ചാണ് നമ്മൾ പിന്നണിയിൽ പാട്ട് പാടിക്കൊടുക്കുന്നത്. അത് മറ്റൊരു കുട്ടീനെ പഠിപ്പിച്ചുകൊണ്ട് വന്നാൽ ചിലപ്പോൾ അത് ക്ലിയർ ആയിട്ട് ഇവർക്ക് കിട്ടിക്കോണമെന്നില്ല.
മിക്ക കലാകാരന്മാരും നമ്മൾ പഠിപ്പിക്കുന്നവർ തന്നെയാണ് അരങ്ങത്ത് പ്രയോഗത്തിലുണ്ടാവുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ കുട്ടികളുടെ താളം അറിയണം, പിന്നെ ശ്ലോകം ചൊല്ലണമല്ലോ. ഇപ്പം നങ്ങ്യാർകൂത്തിനെയൊക്കെ അപേക്ഷിച്ച് ശ്ലോകം ചൊല്ലണം, അതുപോലെ ഓട്ടംതുള്ളലിനും അതേ പിൻപാട്ടുണ്ട്. ആ പിൻപാട്ട് അപ്പം നമ്മൾ കുട്ടികളെ തന്നെ പഠിപ്പിച്ച ആ ഒരു രീതിയിൽ നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ഇരിക്കുകയായിരിക്കും കുറച്ചും കൂടെ നല്ലത്.
വേദിയിൽ പിൻപാട്ടുകാരനായോ നങ്ങ്യാരമ്മയായോ ഇരിക്കുന്ന അധ്യാപകരെ പരിചയമുള്ളവർ വിധികർത്താക്കളായാൽ യഥാർത്ഥത്തിൽ പോയിന്റ് ലഭിക്കുക കലാപ്രകടനം നടത്തുന്ന കുട്ടികൾക്കോ അതോ അധ്യാപകർക്കോ എന്നതാണ് പ്രധാന ചോദ്യം. അധ്യാപകൻ പ്രശസ്തനെങ്കിൽ പോയിന്റ് നില വർദ്ധിക്കുമെന്നുറപ്പ്. ക്ഷേത്രകലകൾ കേരളത്തിന്റെ തനത് കലാരൂപങ്ങളാണ്. അതിനാൽ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വിധികർത്താക്കളെ തേടുന്നത് പ്രായോഗികമല്ല. കലാപ്രകടനം നടത്തുന്ന ഒരു മത്സരാർത്ഥിയുടെ ഗുരുനാഥൻ അത്ര പ്രശസ്തനല്ലെങ്കിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടും നിരാശയോടെ മടങ്ങാനാകും ആ കുട്ടിയുടെ വിധി. അധ്യാപകർക്ക് പകരം മറ്റൊരു കുട്ടിയെ കൂടി കലാപ്രകടനത്തിൽ ഉൾപ്പെടുത്തിയാൽ അധ്യാപകരുടെ സാന്നിധ്യം വേദിയിലുണ്ടാവില്ല. അവസരവും ഒപ്പം ഗ്രേസ് മാർക്കും മറ്റൊരു വിദ്യാർത്ഥിക്കും ലഭിക്കും. അധ്യാപകരും അതിനെതിരല്ല.
തീർച്ചയായിട്ടും സമ്മതമാണ്. മാറ്റം പ്രകൃതി നിയമമാണ്. മാറ്റം ഉണ്ടാവട്ടെ, മാറ്റം.
മനോധർമ്മം വന്നു ചേരുന്നത് പരിശീലനത്തിലൂടെയാണ്. പിൻപാട്ടുകാരനായി ഒരു വിദ്യാർത്ഥി വേദിയിലേക്ക് കടന്നു വരുന്നതിന് മുൻപ് കൃത്യമായ പരിശീലനം നൽകണം. കലകളെ അറിയുന്ന കേരളത്തിലെ കുട്ടികൾക്ക് എന്തും സാധ്യമാണ്. ഇത്തരം കലാരൂപങ്ങളിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം ഓരോ വർഷവും കുറഞ്ഞു വരികയാണ്. കേരളത്തിന്റെ തനത് കലാരൂപങ്ങൾ സംരക്ഷിക്കാൻ ഒരു നല്ല മാറ്റത്തിലൂടെ സാധ്യമാണ്. സ്കൂൾ കലോത്സവം വിദ്യാർത്ഥികൾക്കുള്ളതാണ്, അധ്യാപകർക്കുള്ളതല്ല. പ്രൊഫഷണലുകൾക്ക് പങ്കെടുക്കാൻ നിരവധി വേദികളുണ്ട്. മത്സരം ആരോഗ്യപരമാവണം, മാറ്റങ്ങൾ വേണം. ക്യാമറമാൻ ശരത്തമ്പാട്ടുകാവിലിനൊപ്പം സ്നേഹാമലൈനാൻ, Mathrubhumi News, തിരുവനന്തപുരം.